ഒരു സ്ത്രീ അവൾ ഒരാളെ കൊന്നുകൊണ്ട് കർഷനാക്കി നോക്കിക്കളഞ്ഞു അവർക്ക് ഒട്ടുമിച്ച് പറയാൻ പാടുട്ടോ പണ്ഡിതന്മാരും ചിലർ സംശയം ചിലരിൽ ഒട്ടുമിച്ച് ചെയ്യാതിരിക്കാനുള്ള ഗുണങ്ങളും നൽകണം ഒരാൾ കൊല്ലപ്പെട്ടു അയാൾ പത്ത് മക്കൾ ആ മക്കളിൽ നിന്ന് ഒന്നും ഒന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഒമ്പത് ആളുകൾക്കും പകരം കൊല്ലാൻ പറ്റിയ അവകാശമുണ്ട് ഒറ്റ ഒരാൾ പറഞ്ഞാൽ കൊന്നവനെ കൊന്നേ വെച്ചു അതിനെ ഇസ്ലാമില്ല ഗുണം പഠിപ്പിച്ചതില്ല ഇതിനെ സംബന്ധിച്ചറിയാത്തതില്ല പകരം അറിഞ്ഞു എന്നുള്ള ഒരു ധാരണ ഒന്നേ പറ്റും എന്നുള്ള കാരണം അതിലുകയാണ് യാതൊരു ഏകവുമില്ലാത്തവരിൽ മാത്രമേ അത്തരത്തിലൊരു ചിന്ത തന്നെ വരാൻ പാടുള്ളൂരിൽ അങ്ങനെ ഒരു ചിന്ത തന്നെ വരാൻ പാടില്ല ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ചില ചെയ്യണം എന്ന് പറയുന്ന മതമല്ല ഞാൻ ആരും ഇസ്ലാമിലെ തെറ്റിദ്ധാന് പാടില്ല

പള്ളികൾ മലിനും ബഹുമാനപ്പെട്ട പരിസരങ്ങളിലും പിന്തുണ പ്രധാനത്തിന്റെ മുഴുവൻ ജനങ്ങളുടെയും അടിസ്ഥാനപരമായ മഹാനായ മഹാനാണ് യാതൊരു ഇല്ലാത്ത ചിലരും അല്പമെല്ലാം വിതരണം ഉണ്ടെങ്കിൽ ആ വിതരണം ഉപയോഗപ്പെടുത്തേണ്ട സ്ഥലത്ത് ഉപയോഗപ്പെടുത്തുന്നതിന് പകരം പലപ്പോഴും സങ്കുചിത മനസ്സിലിതിയുള്ള ചിഹ് അതേസമയം കൂടുതൽ അറിവില്ലാത്തത് കൊണ്ട് പ്രതികരിച്ചു പോകുന്ന ചിഹ് അവനെ ചിലർ വളരെ ചുരുങ്ങിയ ആളുകളാണ് അവരിങ്ങനെ ചോദിക്കാറുണ്ട് ഒരു സ്ത്രീ അവൾ ഒരാളെ തുറന്നു കളഞ്ഞു മറ്റൊരു കർശനമാക്കി തുടങ്ങിക്കളഞ്ഞു അവർക്ക് ഒരു വീഴ്ച ചെയ്യാൻ പറയാൻ പാടുമ്പോ പണ്ഡിതന്മാ എന്ന് ചിലർ സംശയം ചെയ്യണം ചിലർക്ക് ഒട്ടുവീഴ്ച ചെയ്യാതിരിക്കാനുള്ള ഗുണങ്ങളും നൽകണം പക്ഷേ ആ നല്ല മനസ്സിലാക്കണം നമ്മൾ അബ്ബാബുമായി കണ്ടെല്ലാവുന്ന എപ്പോഴും വിട്ടുവീഴ്ചയ്ക്ക് മുമ്പൊക്കെ നൽകുന്ന ഒരു നീന അതാണ് ഞാൻ പറഞ്ഞത് സ്വന്തത്തിൽ നടക്കുന്ന ആളുകളുടെ ലക്ഷണം പറയുമ്പോൾ എന്റെ ജീവിതത്തിൽ എന്ത് പറയുമ്പോൾ കണ്ടതേ പറയാവു ഇനി ആരും നിരട്ടുക എന്നാലും അങ്ങനെ ഈ മായാപിതകളൊന്നും നമ്മൾ പറയുകയാണെങ്കിൽ അത് എന്ത് കിട്ടുകയാണെങ്കിൽ പറയാറുണ്ട് യഥാർത്ഥത്തിൽ വിട്ടുവീഴ്ച എന്നത് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് ഇവിടെ സമയത്തില്ല കൊണ്ടുകൾ കൊണ്ടുപോകാൻ എന്നൊരു നിയമം ഇസ്ലാമിലുണ്ട്

அவகாசிகள் தீர்த்து அது எந்த ஏதாயிரம் அதே சமயம் அங்கே ஒரு விட்டு வீச்சு மக்கள் ஆ மக்களில் ஆளுகளுக்கு அது ஆய் சோதிக்கி துணி இது பண்ணுற விசதிகா

അവർക്ക് ഇഷ്ടം പോലെ ചെയ്യാം ആയിട്ട് ചെയ്യാം ചെയ്യാം ഇത് മൂന്നിൽ ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള അധികാരം ഈ അവകാശത്തിൽ കൊണ്ട് എന്ന് ഇവങ്ങളൊക്കെ രേഖപ്പെടുത്തിയായിരുന്നു അറിയാത്തതിലും പകരം കൊന്നാലേ അടങ്ങൂ എന്നുള്ള ഒരു ധാരണ ഒന്നേ പറ്റുന്നുള്ള ഒരു ധാരണ അറിവ് വേണം ഞാനൊരു എങ്ങുമില്ലാത്തവരിൽ മാത്രമേ അത്തരത്തിലുള്ള ചിന്ത തന്നെ വരാൻ പാടുള്ളൂരിൽ ഞാനൊരു ചിന്ത തന്നെ വരാൻ പാടുള്ളൂ ഇനി ഞാനും വിശദീകരിക്കുന്നില്ല ഓരോ കരണങ്ങളുണ്ട് അത് കെട്ടുകഥകളൊന്നും തന്നെയാണ് തങ്ങള് തന്നെ പറഞ്ഞു മനോഹിമ്പില്ല ഒരു മനുഷ്യന്റെ ശരീരത്തെ മാത്രമേ എന്നിട്ട് ആ വകയിൽ നഷ്ടം ഒന്ന് മാറാനായി പഴച്ചയാളും കിട്ടും കൊടുക്കാനൊരു കാരണം അവിടെ ഒരു മനുഷ്യന്റെ വായയെ അപ്പോൾ ആ പരിഗണിക്കപ്പെട്ട വ്യക്തിക്ക് അതിന്റെ നഷ്ടപരിഹാരം നൽകപ്പെടും അദ്ദേഹം ആവശ്യം

അവനാ കർമ്മം ചെയ്ത ദിവസം കഴിയുമുള്ള എല്ലാ ദോഷങ്ങളും പറയുന്നത് ഇസ്ലാമെന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും പകരം ചെയ്യണം എന്ന് പറയുന്ന ഒരു മതമില്ല ഞാൻ ആരും ഇസ്ലാമിന്റെ തെറ്റിഞ്ഞാൽ പാടില്ല ഒരാൾ ഒരു അതേസമയത്ത് ഒരാളും യാതൊരു നടപടി അക്രമം ചെയ്യാവുന്നില്ല അക്രമം പെരും അപ്പൊ എന്നെ ശിക്ഷിക്കപ്പെടും അതുപോലെ ഞാൻ പകരം മല്ലപ്പെടും എന്തോ ഒരു ഭയം ആരുടെ മനസ്സിലെങ്കിൽ അക്രമം തരും നിയമമുണ്ട് പക്ഷേ

ചെയ്യാൻ അങ്ങനെയാണോ അതിൽ മനസ്സിലാക്കപ്പെടാൻ കഴിയുന്ന കാര്യം മഹാന്മാരായ പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുകയാണ് നിർദ്ദേശം അവര് കുടുംബങ്ങളെ തയ്യാറാകുന്നില്ലെങ്കിൽ നിയമം നടപ്പാക്കും ഇല്ലെങ്കിലും വലിയ പ്രതികൾ അതെ ഒന്നുകൂടി അവരുടെ

അവന്റെ രക്ഷിതാവിനെ അവന്റെ കുടുംബത്തിനെയും അവരുടെ അവകാശിക്കുന്നു അവരുടെ അധികാരമുണ്ടെന്ന് അത് സ്വഹായത്ത് മനസ്സിലാക്കിയത് അധികാരമുണ്ടെന്ന് പറഞ്ഞാൽ അത് അവരവർ തന്നെ അധികാരം നടപ്പാക്കുക എന്നല്ല സ്വഹായ മനസ്സിലാക്കിയതുപോലെ ഉടൻ മനസ്സിലാക്കുന്നവർക്കാണ് സുദ്ധികൾ

ू़िया के आति खादवा नि सबा प्या को ध प आफरवा अधे हम वाले सम आ फजी अपोल पटव्यासाोधनौ नेवा दरों होना ि हादने निल भ चलवा फ अपोल अहरू थ्याराबा हपर् फका भीही इना आ को।

അതേ സമയത്ത് അതിന് വിവിധങ്ങൾ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല എന്തിന് വിവരങ്ങൾ പറഞ്ഞിട്ടില്ല

ോന്ന ആളുകൾ അവര് ഒരു കാര്യം പറയുമോ പഠിജിതരെ പറയും പഠിക്കാതെ പറയുന്നത് എന്തൊരു പണ്ഡിതനോട് സംഘടനാ മറ്റോ ലൈബ്രറിയിൽ ഇസ്ലാമിന്റെ നിയമങ്ങളോട്ടെ മാറ്റി വെച്ച് പറയാൻ പാടില്ല ലഭ്യത പഠിപ്പിച്ച പാടില്ല ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തപ്പെടുത്താൻ നിങ്ങൾ ഒരു പണ്ഡിതൻ ശരിക്ക് കാര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോ ആ പണ്ഡിതൻ എന്നെ സംസാരിക്കുന്നത് ഇസ്ലാമിനെതിരെയുള്ള സംസാരം അതാ പണ്ഡിതനെ മാത്രമല്ല സംസാരമില്ല ഇസ്ലാമിന്റെ ശരിയായ സംസ്കാരത്തെ മുടിച്ചു കൂടാനുള്ള ഏർപ്പാടാണ് അത് തീവ്രവാദികളുടെ ശരിയാണ് അല്ലെങ്കിൽ തീവ്രവാദികളെ അനുകൂലിക്കുന്നവരുടെ ശരിയാണ് അതൊരിക്കലും ഒരു മുസ്ലിം നിന്ന് ഉണ്ടാകാൻ പാടില്ല ഞാൻ എനിക്ക് സംസാരിക്കുന്നു ഒരുപാട് സംഭവങ്ങൾ കാണാം സുഖാനുള്ള